പക്ഷേ advocate K R Subhash Chandran, തുടക്കം മുതൽ ഇങ്ങോട്ട് ഏകോപനമില്ലായ്മയാണോ ഈ രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ നമ്മൾ കാണുന്നത്? അവസാനിക്കുമ്പോഴും അങ്ങനെയാണ്. കാരണം തലേ ദിവസം പോണ്ടൂൺസിനെ കുറിച്ച് പറയുന്നു, രാവിലെ ആകുമ്പോൾ പൊടുന്നനെ തീരുമാനം മാറുന്നു, സംസ്ഥാനത്തുള്ള മന്ത്രിമാരുടെ നേതൃത്വത്തിലൊരു തീരുമാനമെടുക്കുന്നു, മൂന്ന് മണിയാകുമ്പോൾ ആ തീരുമാനവും മാറുന്നു, വളരെ പെട്ടെന്ന് ബോട്ടുകൾ കരയ്ക്ക് കയറുന്നൊരു അവസ്ഥയുണ്ടാവുന്നു. അപ്പോൾ തുടക്കത്തിലുണ്ടായിരുന്ന ഏകോപനമില്ലായ്മയും ഈ രക്ഷാപ്രവർത്തന ദൗത്യം അവസാനിപ്പിക്കുമ്പോഴും ഉണ്ടാവുന്നു എന്നതാണോ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? K R Subhash Chandran.
Arun, ഞാൻ മേജർ ജനറൽ പറഞ്ഞ, റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ പറഞ്ഞ കാര്യത്തോട് പിന്നെ സ്നേഹപൂർവ്വം ചില കാര്യങ്ങൾ വിയോജിക്കട്ടെ. അദ്ദേഹം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ സെൻസിബിളായി നമുക്ക് മനസ്സിലാക്കാമെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചു, നമ്മളിത് സയന്റിഫിക്കായി വളരെ ശാസ്ത്രീയമായും സമഗ്രമായും കാര്യങ്ങളൊക്കെ ചെയ്യണം, അതിന് സമയമെടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ സ്വാഭാവികമായും ഈ ഈ നദിയെക്കുറിച്ച്, ഈ ഗംഗാവലി പുഴയെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാകേണ്ട ആളുകളാണ് അവിടുത്തെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ എൻ്റെ നാട്ടിലുള്ള, എൻ്റെ വീടിന് സമീപത്തോട് കടന്നു പോകുന്ന ഭാരതപ്പുഴയെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. അവിടെ ഓരോ കാലഘട്ടത്തിലും ഓരോ സീസണിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ എവിടെ എങ്ങനെയാണെന്ന് എനിക്ക് ആ നാട്ടുകാരനെന്ന രീതിയിൽ ബോധ്യമുണ്ട്. അതുപോലെ തന്നെ ആ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷന് ആ പുഴയുടെ സ്വഭാവം എന്താണ്, ഗംഗാവലി പുഴയുടെ സ്വഭാവം എന്താണെന്നുള്ളതിനെ കുറിച്ച് നല്ല ധാരണയും അവിടെ എങ്ങനെ ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണം, നടത്തണം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നല്ല ധാരണ ഉണ്ടാകണമായിരുന്നു. അത് അവിടെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഇതിന്റെ ക്രോണോളജി നമ്മൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഏതാണ്ട് ഇരുപതാം തീയതിയോടുകൂടിയാണ് ഒരു സമഗ്രമായ ഒരു തിരച്ചിൽ ആരംഭിക്കുന്നത്. ആദ്യം വന്ന ഈ പറയുന്ന ആർമി സൈന്യത്തെ വിളിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് സൈന്യത്തിൽ എഞ്ചിനീയറിംഗ് വിങ്ങിനെ വിളിക്കുന്നതിന് പകരം ഒരു സൈന്യത്തിന്റെ വിഭാഗത്തെ വിളിക്കുന്നു, കാലാൾപ്പടയെ വിളിക്കുന്നു. അവർക്ക് അവിടെ വന്ന് കൃത്യമായ സപ്പോർട്ടില്ലാതെ, ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ ബാംഗ്ലൂരിൽ തന്നെ ആർമിയുടെ എഞ്ചിനീയറിംഗ് വിങ് ഒന്നുണ്ട്. ആ എഞ്ചിനീയറിംഗ് വിങ്ങിനെ ആദ്യഘട്ടത്തിൽ തന്നെ കൊണ്ടുവരുന്നതിനകത്ത് നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ പരാജയപ്പെടുന്നു. പിന്നീട് നമ്മൾ കണ്ടതാണ് തിരച്ചിലിന് വേണ്ടി ബാറ്ററി ഡൽഹിയിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി എത്ര സമയമെടുത്തു എന്നുള്ളത്. അപ്പൊ സമയബന്ധിതമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനും അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിനും നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ, ഈ കർണാടക അഡ്മിനിസ്ട്രേഷൻ വന്ന പരാജയം അത് വളരെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു സംഭവമായി ഈ ശിരൂർ സംഭവം മാറുകയാണ്. അതിന് ഈ ഒരു മൂന്ന് മനുഷ്യജീവനുകൾക്ക് പുല്ലുവിലയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ മാറുന്നു. അത് ഒരു ജീവനായാലും മൂന്ന് ജീവനായാലും അല്ലെങ്കിൽ എത്ര ജീവനാവട്ടെ, ആ മനുഷ്യജീവൻ ഈ നാട്ടിൽ ഒരു വിലയുമില്ല എന്നുള്ള സമീപനത്തിലേക്ക് ഒരു ഭരണകൂടം മാറുന്ന സമയത്ത്, രാഷ്ട്രീയ നേതൃത്വവും അഡ്മിനിസ്ട്രേഷനും മാറുന്ന സമയത്ത് അതിനെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല, അതിനെ ചോദ്യം ചെയ്യേണ്ടതാണ് എന്നുള്ളൊരു നല്ല ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ കേസ് നടത്തുന്നത്. സ്വാഭാവികമായി ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ ഏതൊക്കെ തരത്തിലാണ് ഇവരുടെ പരാജയം ഉണ്ടായിരിക്കുന്ന അഡ്മിനിസ്ട്രേഷന്റെ സമയാസമയങ്ങളിൽ സമയബന്ധിതമായി എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വരുന്ന വീഴ്ച നമ്മൾ നമ്മുടെ മുമ്പിൽ ഇപ്പൊ നമ്മൾ തന്നെ കണ്ടു. ഇതിനകത്ത് ഇപ്പൊ പുതിയ ഉപകരണങ്ങൾ വരുന്നു, ഈ ഈശ്വർ പിന്നെ ഈശ്വരനെ പോലെയുള്ള ആളുകൾ വരുന്നു. ഇവരെയൊക്കെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളും ഇത്തരത്തിലുള്ള സാധ്യതകളും എല്ലാം ഉണ്ട് എന്ന് അറിയുന്ന ആളുകളാണ് ഈ പിന്നെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനും സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേഷനും.
റൈറ്റ്, അത് തന്നെയാണ് ഏറ്റവും പ്രസക്തമായ ഭാഗവും.
അവരെ ആദ്യഘട്ടത്തിൽ തന്നെ ഈ മിഷന്റെ ആദ്യഘട്ടത്തിൽ തന്നെ എത്തിക്കുന്നതിൽ.
ഓക്കെ, അവസാനിപ്പിക്കാം. ആ രണ്ട് വാചകത്തിൽ നമുക്കിനി ഒരു മിനിറ്റുള്ള അവസാനിപ്പിക്കാം. സുഭാഷ് ചന്ദ്രൻ.
തുടർന്നോളൂ.
അപ്പൊ ഇത്തരത്തിൽ സോ ഇത്തരത്തിൽ ഒരു അഡ്മിനിസ്ട്രേഷൻ ഈ അഡ്മിനിസ്ട്രേഷൻ എന്ന രീതിയിൽ ഒരു പരാജയം ഉണ്ടാകുന്ന സമയത്ത് ഇനി നമ്മുടെ നാട്ടിൽ ഒരു അർജുൻ ഉണ്ടാകാൻ പാടില്ല. ഈ അർജുനെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്, അർജുനെ നമുക്ക് തിരികെ കൊണ്ടുവരേണ്ടതുണ്ട്. നേരത്തെ അഞ്ചു സൂചിപ്പിച്ചതുപോലെ ആ അമ്മയ്ക്കും ഈ അർജുനെ കാത്തിരിക്കുന്ന ആളുകൾക്കും ഒരു മറുപടി നൽകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ഒരു അർജുൻ ഈ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല. ഈ രാജ്യത്തും ഇതുപോലെ തന്നെ കർണാടകത്തിനകത്തും ഇതുപോലെ ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് ഇത്തരം ഒരു അനുഭവം മറ്റൊരാൾക്കും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇതിനാവശ്യമായിട്ടുള്ള നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾ തുടരാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
Thank you A R Abhilashan.
അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഈ അർജുനന്റെ കുടുംബത്തോടൊപ്പവും അർജുനെ സ്നേഹിക്കുന്ന എല്ലാവരോടൊപ്പവും ഞങ്ങൾ ഉണ്ടാകും.
Thank you A R Subhash Chandran. തീർച്ചയായും അർജുൻ്റെ കുടുംബത്തിന് അത് ആശ്വാസകരമായിരിക്കുകയും ചെയ്യും.